മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. കണ്ണൂർ കൊട്ടിയൂർ ക്ഷേത്ര ദർശനത്തിന് കഴിഞ്ഞ ദിവസം നടൻ ജയസൂര്യ എത്തിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നമ്മുടെ മാധ്യമങ്ങളിലൊക്കെ തന്നെ വലിയ വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നടൻ ജയസൂര്യ ഈ ക്ഷേത്ര ദർശനത്തിന് എത്തിയ സമയത്ത് നടന്റെ ഒപ്പമുള്ള ആളുകള് ഫോട്ടോ എടുക്കരുത് എന്ന് പറഞ്ഞിരുന്നു. എന്നിട്ടും അത് വകവെക്കാതെ ദേവസ്വം ബോർഡിന്റെ ഫോട്ടോഗ്രാഫർ മാത്രമല്ല മാധ്യമ പ്രവർത്തകനും കൂടിയായിട്ടുള്ള സജീവൻ അതൊക്കെ തന്നെ അവഗണിച്ചുകൊണ്ട് ഫോട്ടോ എടുക്കുന്നു. ആ സമയത്ത് വാക്കുതർക്കമുണ്ടാവുന്നു. അതിനെ തുടർന്ന് ഇപ്പൊ മാധ്യമങ്ങളിലൂടെ വരുന്നത് പരാതി കൊടുത്തിരിക്കുന്നു നടനും നടനൊപ്പമുള്ള ഒക്കെ ആളുകൾക്ക് എതിരെയായിട്ട്. ഈ ഒരു വിഷയത്തിൽ ഒരൊറ്റ കാര്യമാണ് മുന്നോട്ട് വെക്കാനുള്ളത്. ഒരു നടനെ എന്നല്ല, ഏതൊരു വ്യക്തിക്കും തന്റെ ഫോട്ടോ എടുക്കരുത് എന്ന് പറഞ്ഞാൽ അത് ആ ഫോട്ടോഗ്രാഫറും മനസ്സിലാക്കണം. ഒരാളുടെയും അനുവാദമില്ലാതെ ഒരു ഫോട്ടോ എടുക്കാനും പാടില്ല എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയുക. ഇത് പൊതു നമ്മുടെ ഗവൺമെന്റ് സർവീസുകളിലൊക്കെ ജോലി ചെയ്യുന്ന സമയത്തൊന്നും ഇത് ബാധകമല്ല. നമ്മൾ സാധാരണക്കാരെ ഒരു വ്യക്തിയെ സംബന്ധിച്ചിട്ടുള്ള വിഷയമാണ് നമ്മൾ ഈ ഒരു വിഷയത്തിൽ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ പ്രധാനമായിട്ടും നടൻ ജയസൂര്യ ഈ ക്ഷേത്ര ദർശനത്തിന് എത്തിയതുമായി ബന്ധപ്പെട്ട് നമ്മൾ പ്രധാനമായിട്ട് മുന്നോട്ട് വെക്കുന്ന ഒരു വിഷയം എന്ന് പറയുന്നത്, ഇത്തരത്തിൽ നടന്മാരൊക്കെ ക്ഷേത്ര ദർശനമൊക്കെ നടത്തുന്ന സമയത്ത് അതിൽ കൃത്യമായിട്ടൊരു അജണ്ട സെറ്റ് ചെയ്ത് ചില ആളുകൾ വന്നൊരു പ്രത്യേകതരം കമന്റ് ചെയ്യാറുണ്ട്. അത്തരത്തിലുള്ള ഒരു കമന്റാണ് ഞാൻ മുന്നോട്ട് വെക്കുന്നത്. ഞാനതൊന്ന് വായിച്ചു കേൾപ്പിക്കാം. സാധാരണ ഭക്തരെക്കാൾ എന്തു പ്രത്യേകതയാണ് ഇവർക്ക് ഉള്ളത്? ഇവരെ ഇവരാക്കിയ പൊതുജനം തീരുമാനിക്കണം. ഇവർക്കൊന്നും ഒരു പ്രത്യേകതയും ഇല്ല എന്ന്. ആരാധനാലയത്തിന്റെ പവിത്രത കളയരുത്. അവിടെ വരുന്ന എല്ലാ ഭക്തരും തുല്യരാണെന്ന് മനസ്സിലാക്കണം. ഇത് കൃത്യമായിട്ടുള്ളൊരു അജണ്ട തന്നെയാണ്. ലളിതമായിട്ട് നിങ്ങൾ ഓരോരുത്തരും ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഇതിൽ 100-ലധികം ലൈക്ക് തന്നെ ഈ ഒരു കമന്റിനുണ്ട് എന്നുള്ളത് സകലരും തിരിച്ചറിയണം. ഇതുപോലെ ഏതു നടന്മാര് ക്ഷേത്ര ദർശനമൊക്കെ നടത്തി എന്ന വാർത്തകൾ നമ്മുടെ മാധ്യമങ്ങളിലൂടെ വന്നാൽ ഇത്തരത്തിലുള്ള ഏതെങ്കിലും ഒരു കമന്റ് കൃത്യമായിട്ട് അതിൽ ഉണ്ടാവാറുമുണ്ട്. ഇതിൽ എന്താണ് ഈ ഒരു കമന്റിലൂടെ ഇത്തരം ആളുകൾ ലക്ഷ്യം വെക്കുന്നത്? ക്ഷേത്രത്തിലൊക്കെ വലിയവന് ചെറിയവന് എന്നുള്ള ഒരു അജണ്ടയുണ്ട്, അത്തരത്തിലൊരു വിഷയമുണ്ട് എന്ന് നിരന്തരം ഉയർത്തുക. വേടനെയൊക്കെ പൊക്കി പിടിക്കുന്ന ആളുകൾ എന്താണോ ലക്ഷ്യം വെക്കുന്നത് അത് തന്നെയാണ് ഇവിടെ ഇല്ലാത്തൊരു വിഷയത്തെ ഉണ്ടാക്കി കാണിക്കുകയാണ് ഇത്തരം ആളുകളുടെ ലക്ഷ്യം. ഇത്തരം ആളുകളോടൊക്കെ തന്നെ പറയാനുള്ളത്, നടൻ ജയസൂര്യ എന്ന് പറയുന്നത് ഒരു സാധാരണക്കാരനല്ല, ഒരു നടനാണ്. കേരളത്തിലേതൊരു കവലയിൽ ഇറങ്ങിയാലും ആളുകൾ തിരിച്ചറിയുന്ന, ഏതാളുകളും കൃത്യമായിട്ട് തിരിച്ചറിയുന്ന പ്രധാനപ്പെട്ട ഒരു നടനാണ് ജയസൂര്യ. നിങ്ങൾ ആ ഒരു വീഡിയോ കണ്ടില്ലേ? നടൻ ജയസൂര്യ വരുന്ന സമയത്ത് പോലീസ് സംവിധാനങ്ങളൊന്നും തന്നെയല്ല, മറിച്ച് അദ്ദേഹത്തിന് ഒപ്പമുള്ള ആളുകൾ, അതേപോലെ തന്നെ ഒരു പക്ഷേ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ആളുകളും ഉണ്ടാവാം. ക്രൗഡായിട്ട് ഒരുപാട് ആളുകളുള്ള ഒരു സ്ഥലത്തേക്ക് ഇതുപോലൊരു നടൻ വരുമ്പോൾ കൂടുതൽ ആളുകൾ വളരെ പെട്ടെന്ന് തടിച്ചുകൂടി അപകടങ്ങൾ ഉണ്ടാവാൻ ഒരുപാട് സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വകതിരിവുള്ള ആളുകൾ ഇത്തരം നടന്മാർ വരുമ്പോൾ അവർക്ക് പ്രൊട്ടക്ട് ചെയ്യാൻ ഒപ്പം നിൽക്കും. അത് ചെയ്യുക തന്നെ ചെയ്യണം. അത് ക്ഷേത്രത്തിൽ മാത്രമാണ് എന്നാണോ നിങ്ങളൊക്കെ കരുതുന്നത്? ഒരിക്കലല്ല. എല്ലാ ആരാധനാലയങ്ങളിലും ഈ സംവിധാനങ്ങളൊക്കെ തന്നെയുണ്ട്. നമുക്ക് ഉദാഹരണത്തിന് ഹജ്ജ് ചെയ്യുക എന്നുള്ളതൊക്കെയാണല്ലോ മുസ്ലിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും വലിയ പുണ്യമായിട്ട് കാണുന്നത്. എവിടെ ഉംറയ്ക്ക് വരുന്ന ആളുകളൊക്കെ തന്നെ, നമ്മളൊരു ഉംറയ്ക്ക് വരുന്നതിന്റെ ഒരു ഉദാഹരണം ഇവിടെ കൊടുക്കാം. സിറിയയുടെ പ്രസിഡന്റ്, ഇവിടെയുള്ള തീവ്ര ചിന്താഗതിക്കാർക്കൊക്കെ വളരെ പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്, അഹമ്മദ് അൽ ഷറ എന്ന് പറയുന്ന ആള്, മൗദൂദികളൊക്കെ ഇവിടെ പൊക്കിപ്പിടിച്ചു നടക്കുന്ന അടുത്ത വലിയ സംഭവമാക്കി ഉയർത്തിക്കാട്ടുന്ന ആളാണ്. ഈ പറയുന്ന സിറിയയുടെ പ്രസിഡന്റ് അഹമ്മദ് അൽ ഷറ ഉംറക്ക് വന്ന സമയത്തുള്ള ഒരു ഫോട്ടോ ഞാനിവിടെ കൊടുത്തത്. വലിയ സംവിധാനങ്ങൾ, മുസ്ലിങ്ങൾ മാത്രം വരുന്നൊരു സ്ഥലം, അവിടെ പോലും വലിയ സൈനിക അകമ്പടിയോട് കൂടിയിട്ട് ആരാധനാലയത്തിലേക്ക് വരിക, വലിയ അകമ്പടിയോട് കൂടിയിട്ട്. ഈ പറയുന്ന ഈ ഹജ്ജ് ചെയ്യാൻ വരുന്ന ഇതിനേക്കാൾ വലിയൊരു സംവിധാനം, അല്ലെങ്കിൽ ഉംറക്ക് വരുന്നതിനേക്കാൾ വലുതൊന്നും നമ്മുടെ കേരളത്തിലൊന്നും മുസ്ലിങ്ങളെ സംബന്ധിച്ചില്ലല്ലോ. അപ്പോ മുസ്ലിങ്ങൾ ഏറ്റവും പുണ്യമായിട്ട് കാണുന്ന സ്ഥലത്ത് പോലും വലിയ സൈനിക അകമ്പടിയോട് കൂടിയിട്ടാണ് ഉംറക്ക് പോലും പ്രധാനപ്പെട്ട ആളുകൾ വരാറുള്ളത്. ഇത് എല്ലാ സ്ഥലങ്ങളിലും എല്ലാ ആരാധനാലയങ്ങളിലും കൃത്യമായിട്ട് ഉണ്ടാവുന്നതാണ്, അല്ലാതെ കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ മാത്രമുള്ളതല്ല. ഇത് നമ്മൾ എടുത്തുയർത്താനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം, എവിടെ ഒരു ക്ഷേത്രത്തിലേക്ക് ആരെങ്കിലും ഒന്ന് വരുമ്പോഴേക്ക് അതിനൊരു അകമ്പടി കൊടുക്കുമ്പോഴേക്ക് അതിനൊരു പ്രൊട്ടക്ഷൻ കൊടുക്കുമ്പോഴേക്ക് ഇത്തരം ഒരുപാട് ആളുകളുണ്ട് നിരന്തരം വന്നുകൊണ്ട് ഇത്തരം ഒരു കമന്റ്, ഓ ക്ഷേത്രത്തിൽ വലിയവനും ചെറിയവനൊന്നും ആരാധനാലയങ്ങളുടെ മുമ്പിൽ ഇല്ല എന്നുള്ളതൊരു വലിയ യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷേ അവർ വരുമ്പോൾ അവിടെയുള്ള ആളുകൾ തടിച്ചുകൂടും. ഈ സ്ഥിരമായിട്ടിപ്പോ ഒരാളിപ്പോ മമ്മൂട്ടി സ്ഥിരമായിട്ടൊരു പള്ളിയിൽ പോവുകയാണെങ്കിൽ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. അതേസമയം മറ്റൊരു സ്ഥലത്തൊരു പള്ളിയിലേക്ക് കയറുകയാണെങ്കിൽ വലിയ ആൾക്കൂട്ടം പെട്ടെന്ന് കൂടും. ഇതൊക്കെ ഒരു യാഥാർത്ഥ്യമാണ്. എന്നിട്ടും എന്തിനാണ് ക്ഷേത്രങ്ങളിലേക്ക് ഇങ്ങനെ പോകുന്ന ഒരു വീഡിയോ കാണുമ്പോഴേക്ക് ഇത്തരത്തിൽ കമന്റുകളുമായിട്ട് ആളുകൾ ചാടി ഇറങ്ങുന്നത്? സകല ആളുകളും ഗൗരവത്തിൽ തന്നെ ഇത്തരം കമന്റുകളെ നോക്കിക്കാണണം. ഇതൊരു അനാവശ്യമായിട്ടുള്ള ഒരു കൃത്യമായ ഒരു അജണ്ട സെറ്റ് ചെയ്യല് തന്നെയാണ്. പിന്നെ ജയസൂര്യയൊക്കെ ആക്രമിക്കലൊക്കെ തുടങ്ങിയിട്ട് ഇപ്പൊ കുറച്ച് കാലമായല്ലോ.
ജയസൂര്യ ക്ഷേത്രങ്ങളിൽ കുംഭമേളക്ക് പോയ സമയത്ത് എല്ലാത്തിനും ജയസൂര്യ ഏതെങ്കിലും ഒരു ക്ഷേത്ര ദർശനത്തിലേക്ക് പോവുകയാണെങ്കിൽ എന്താ ഇവിടെ അവസ്ഥ? വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ ഉണ്ടാവാറില്ലേ? ജയസൂര്യ കുംഭമേളക്ക് പോയ വിഷയത്തിലും നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ സമയത്തും ഒരുപാട് ആളുകൾ തോന്നിയത് തെറിവിളികളുമായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. ജയസൂര്യയൊക്കെ നമ്മുടെ കേരളത്തിൽ വലിയ രീതിയിൽ വേട്ടയാടലുകൾ നടത്തുന്നുണ്ട്. അതും ക്ഷേത്ര ദർശനത്തിനൊക്കെ പോകുന്ന സമയത്ത് അദ്ദേഹം രാഷ്ട്രീയമായിട്ട് എന്തെങ്കിലും നിലപാട് പറയുമ്പോൾ ശരിയാണ്, വിയോജിപ്പും യോജിപ്പും ഒക്കെ രേഖപ്പെടുത്താം. പക്ഷെ അദ്ദേഹം അദ്ദേഹത്തിന്റെ മതവിശ്വാസവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്യുമ്പോഴേക്ക് അതിനെ എന്തിനാണ് ഇവിടെ ഒരുപാട് ആളുകൾ ആക്രമിക്കുന്നത്? ഈ വാർത്ത വരുന്ന ഏതൊരു കമന്റ് ബോക്സും അദ്ദേഹം കഴിഞ്ഞ ദിവസം കണ്ണൂർ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ ദർശനം നടത്തി എന്ന് പറയുന്ന ഏതൊരു കമന്റ് ബോക്സിൽ എടുത്തു നോക്കിയാലും കൃത്യമായിട്ട് കാണാൻ സാധിക്കും, ജയസൂര്യക്കെതിരെ തോന്നിയത് വിളിച്ചു പറയാ, തോന്നിയത് വിളിച്ചു പറഞ്ഞ് മുന്നോട്ട് പോവാ. അതെന്തിനാണ്? നിങ്ങൾക്ക് എന്ത് രീതിയിലുള്ള വിയോജിപ്പുകൾ ഉണ്ടെങ്കിലും തെറി വിളിക്കാതെ പ്രകടിപ്പിക്കാൻ സാധിക്കൂലേ? അതിൽ ഒരു പ്രത്യേക അജണ്ട സെറ്റ് ചെയ്തിട്ടാണ് ഇത്തരം ആളുകൾ വരാറുള്ളത്. ഇത് വലിയവനും ചെറിയവനും ഇല്ല എന്ന്. അതെന്താ ലക്ഷ്യം? വേടനെ ഉയർത്തുന്നവർ എന്താണ് നമ്മുടെ കേരളത്തിൽ ലക്ഷ്യം വെക്കുന്നത്? വിഭജിക്കുക, കൃത്യമായിട്ട് വിഭജിക്കുക. അതാണ് ഇത്തരം കമന്റൊക്കെ ആയിട്ട് രംഗത്ത് വരുന്ന ആളുകളുടെ ലക്ഷ്യമെന്നൊക്കെ ഏതൊരാൾക്കും ലളിതമാക്കി മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ക്ഷേത്രങ്ങളാണെങ്കിലും ഏത് ആരാധനാലയങ്ങളാണെങ്കിലും പ്രധാനപ്പെട്ട ആളുകൾ വരുന്നത് അത് സാധാരണക്കാരുടെയും അവരുടെയും സുരക്ഷയ്ക്ക് തന്നെയാണ് എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം.